വിദ്യാഭ്യാസ അവാർഡുകൾ സമ്മാനിച്ചു. ജനതാ Construction and General Workers Union, Evergreen Tailors Society Kollam ജില്ലാ കമ്മിറ്റി എന്നിവ സംയുക്തമായാണ് അവാർഡുകൾ സമ്മാനിച്ചത്. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ഉദ്ഘാടനം ചെയ്തു.
ജനതാ Construction and General Workers Union, Evergreen Tailors Society Kollam ജില്ലാ കമ്മിറ്റി എന്നിവ സംയുക്തമായാണ് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. അവാർഡ് ദാന സമ്മേളനം കൊല്ലം ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ഉദ്ഘാടനം ചെയ്തു.
വെറുതെ ദൈവത്തെ പൂജിച്ചിട്ട് കാര്യമില്ല. നമ്മളെല്ലാം ദൈവങ്ങളായി മാറുമ്പോഴാണ് സമാധാനം ഉണ്ടാകുന്നത്, സഹവർത്തിത്വം ഉണ്ടാകുന്നത്, സ്നേഹം പുലരുന്നത്. സ്നേഹം പുലരണമെങ്കിൽ സമാധാനമായ ഒരു അന്തരീക്ഷം ഉണ്ടാകണം. ആ സമാധാനപരമായ അന്തരീക്ഷമാണ് നമുക്ക് ഇല്ലാതാകുന്നത്. നിങ്ങൾക്കറിയാം, കൊല്ലം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ നാടാണ്. കശുവണ്ടി തൊഴിലാളി, കൈത്തറി തൊഴിലാളി, പിന്നെ കയർപിരി തൊഴിലാളി, മത്സ്യത്തൊഴിലാളി, നിർമ്മാണ തൊഴിലാളി, തയ്യൽ തൊഴിലാളി, അങ്ങനെ തുടങ്ങുന്ന വിവിധങ്ങളായ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവന്റെ ജില്ലയാണ് കൊല്ലം.
യൂണിയൻ അംഗങ്ങളുടെ മക്കളിൽ എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവർക്കാണ് പുരസ്കാരം സമ്മാനിച്ചത്. ജില്ലാ സെക്രട്ടറി മഞ്ജു കുമ്മല്ലൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പേരൂർ ശശിധരൻ, വൈസ് പ്രസിഡന്റ് എസ്.കെ. രാംദാസ്, സംസ്ഥാന സെക്രട്ടറി അനിൽ അമ്പാട്ട, ഫൈസൽ പള്ളിമുക്ക, ലതികകുമാരി, വിജയൻ അയത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.